ഹേ ഗായ്സ്, ഈ വീക്കെൻഡ് അങ്ങനെ പുറത്ത് പോയി അടിച്ച് പൊളിച്ച് ചില്ല് ചെയ്ത് നടക്കാതെ പള്ളിയിലൊക്കെ ഒന്ന് പോയിട്ട് മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് പള്ളിയിലേക്കാണ് കേട്ടോ. ഈ അവസരം അങ്ങനെ എപ്പോഴും വീണ് കിട്ടണമെന്നൊന്നുമല്ല കേട്ടോ ഗൈസ്, ഈസ്റ്ററിനും ക്രിസ്മസിനും മാത്രമായിട്ട് നമുക്ക് കിട്ടണ ഒരു അവസരമാണ്. അപ്പോൾ അതാ ഞങ്ങളവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നേ. ഈ ഒരു പർട്ടിക്കുലർ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചർച്ച് ഏരിയ ആണ് കേട്ടോ. ഫുൾ കാത്തലിക് ചർച്ച് ആണെങ്കിലും ദേ ഇത് ഓർത്തഡോക്സ് ചർച്ചാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് പോയത് സെൻറ്റ് മൈക്കിൾ ചർച്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ അതാ അവിടെ ചെന്നപ്പോഴത്തേക്കും കുറച്ച് തിരക്കൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവിടെ എന്തോ പ്രോഗ്രാം നടക്കുമായിരുന്നു എന്ന് തോന്നുന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കോയിൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ദേ ഇതുപോലെ കോയിൻ ക്യാൻഡിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കോയിൻ ക്യാൻഡിലൊക്കെ കത്തിച്ച് കുറച്ച് നേരം പ്രാർത്ഥിച്ചതിന് ശേഷം ഞാനൊരു കൊന്ത വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ സ്റ്റോറിൽ പോയിട്ട് ഒരു കൊന്തയൊക്കെ വാങ്ങിച്ച് നേരെ ചർച്ചിലോട്ടേക്ക് പോവാം കേട്ടോ. അവിടെ എന്തോ പ്രെയറൊക്കെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. കുറച്ച് നേരം പള്ളിയിൽ നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് പുറത്തിറങ്ങിട്ടോ. അപ്പോഴാണ് ചേച്ചി പറഞ്ഞു ഇവിടെ ഒരു നല്ല സൂപ്പർ റെസ്റ്റോറൻ്റ് ഉണ്ട്, നമുക്ക് അവിടെ കയറി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ശരിയായിരുന്നു ഗൈസ്, കുറേ നാൾക്ക് ശേഷം ഞാൻ നല്ലൊരു ഫുഡ് കഴിച്ചത് ഇവിടെ നിന്നാണ്ടോ. ഈസ്റ്ററിനും ക്രിസ്മസിനൊക്കെ വരുമ്പോൾ ഞങ്ങളിവിടുന്ന് ചായ കുടിച്ചിട്ട് പോകാറുണ്ട്. രാവിലെയും വെളുപ്പിനൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ചായ കുടിച്ചിട്ട് പോകാറുണ്ട്. അപ്പോൾ സ്റ്റാർട്ടറായിട്ട് നമുക്കിതേ ഞങ്ങളിവിടെ എടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉന്നക്കായായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ ഇതുവരെയായിട്ട് കഴിക്കാത്തൊരു സാധനമായിരുന്നേ. സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പഴം നിറച്ചതുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നെയ്ച്ചോറും കോഴിക്കറിയും പറഞ്ഞു. ഇച്ചായ നല്ല ചൂട് ഗോതമ്പ് പുട്ടും ബീഫും ഉണ്ടാ പറഞ്ഞ്. നല്ല ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾക്ക് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലൊരു ഫുഡ് കഴിക്കണേ, നമ്മുടെ നാട്ടിലത്തെ ടേസ്റ്റിൽ വെച്ചിട്ട്. കുഞ്ഞിനോട് എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞു ആ എന്ന് പറഞ്ഞ തലയാട്ടുവാണേ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, വയറൊക്കെ ഫുൾ ടൈ ഫുള്ളായി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye.